ആ സാറ് ഒരു വാക്കു മതി. സാറിനെ പറ്റി ഒന്നും പറയാതെ ഞങ്ങൾ ദൈവമാണ് സാറ്.
ഇത്രയും സഹായിച്ച സാറിനാണ് ഇത് കൊടുക്കട്ടെ എന്ന് മാത്രം പറയും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പാവങ്ങളുടെ ഡോക്ടർ എന്ന പേരിൽ മലപ്പുറത്തുകാരുടെ മനസ്സിൽ ഇടം നേടിയ ഡോക്ടർ അജേഷ് രാജിന്റെ കൈത്താങ്ങിൽ നിർധനരായ രണ്ട് രോഗികൾക്ക് ഓർക്കിഡ് മെഡിസിറ്റിയിലൂടെ ലഭിച്ചത് പുതുജീവിതം. സർക്കാർ സർവീസിൽ നിന്ന് രാജിവെച്ച് ഓർക്കിഡ് മെഡിസിറ്റിയിൽ ചീഫ് കൺസൾട്ടന്റ് സർജനായി ചാർജെടുത്ത ഡോക്ടർ അജേഷ് രാജിന്റെ ഇടപെടലിലൂടെ കാടാമ്പുഴ വേങ്ങര സ്വദേശികൾക്കാണ് സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് അവസരമൊരുങ്ങിയത്. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ സഹായ മനസ്കരുടെ സഹകരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഡോക്ടർ അജേഷ് രാജ്. പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായിരുന്ന ഡോക്ടർ അജേഷ് രാജ് മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ആയിരങ്ങൾക്കാണ് ആശ്വാസമായിരുന്നത്. നിർധനരായ രോഗികൾക്ക് ശസ്ത്രക്രിയ ഉൾപ്പെടെ ചെയ്തു നൽകിയിരുന്ന ഡോക്ടർ അജേഷ് രാജ് വിദഗ്ധനായ സർജനായാണ് അറിയപ്പെടുന്നത്. സർക്കാർ സർവീസിൽ നിന്നും രാജിവെച്ച് മലപ്പുറത്തേക്ക് മടങ്ങിയെത്തിയതോടെ നൂറുകണക്കിന് രോഗികൾക്കാണ് ആശ്വാസമായത്. അദ്ദേഹത്തിന്റെ മികച്ച ചികിത്സയിലൂടെ രോഗം ഭേദമായവരും ചികിത്സ തുടരുന്നവരും ഓർക്കിഡ് മെഡിസിറ്റിയിലെത്താൻ തുടങ്ങിയതോടെ പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ ലഭിക്കുമോ എന്ന ചോദ്യമുയർന്നു. ഇതിനുള്ള വ്യക്തമായ മറുപടി ഡോക്ടർ അജേഷ് രാജ് നേരത്തെ തന്നെ നൽകിയിരുന്നു. തന്റെ പുതിയ കർമ്മമേഖലയിൽ നിർധനരായ രണ്ട് രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ചെയ്തു നൽകിയാണ് അദ്ദേഹം തന്റെ വാക്ക് പാലിച്ചത്. കാടാമ്പുഴ സ്വദേശി സുരേഷിനും വേങ്ങര സ്വദേശി മുഹമ്മദിനും ഇവരുടെ കുടുംബങ്ങൾക്കും ഡോക്ടർ അജേഷ് രാജിന്റെ ചേർത്ത് പിടിക്കലിലൂടെ ലഭിച്ചത് പൊതുജീവിതമായിരുന്നു. വയറ്റിൽ മുഴ ബാധിച്ച് 6 മാസത്തോളം കടുത്ത വേദന സഹിച്ച ഇരുവരും സർജറിക്കാവശ്യമായ പണമില്ലാതെ ബുദ്ധിമുട്ടിലായിരുന്നു. ഡോക്ടറെക്കുറിച്ച് അയൽവാസികളിൽ നിന്നറിഞ്ഞ സുരേഷിന്റെ ഭാര്യ ബിനി അദ്ദേഹത്തെ നേരിൽ കണ്ട് തങ്ങളുടെ നിസ്സഹായാവസ്ഥ അറിയിച്ചു. ഹോസ്പിറ്റലിനു കീഴിലെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സഹായത്തോടെയാണ് 80,000 രൂപയുടെ ചെലവ് വരുന്ന ശസ്ത്രക്രിയ ഡോക്ടർ അജേഷ് രാജ് സുരേഷിന് സൗജന്യമായി ചെയ്തു നൽകിയത്. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചവർക്ക് കരുതലിന്റെ കരം നീട്ടിയ ഡോക്ടർ അജേഷ് രാജ് ദൈവതുല്യനാണെന്ന് സുരേഷിന്റെ ഭാര്യ ബിനി പറയുമ്പോൾ ആ കണ്ണുകൾ ഈറനാവുന്നത് ഞങ്ങൾക്ക് കാണാമായിരുന്നു.
വീട്ടിൽ നിന്ന് 5 പൈസ കയ്യില്ലാതെ ഡോക്ടറെ അടുത്തേക്ക് പോയത്. അപ്പോൾ ഡോക്ടർ ഞാൻ എൻ്റെ ഒരു ഏട്ടനെ പോലെ എന്നെ എൻ്റെ മേല് കൊട്ടിട്ട് സാറ് പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ മനസ്സൊരുപാട് നിറഞ്ഞ്. ചികിത്സയൊക്കെ ഡോക്ടർ ഫ്രീ ആയിട്ട് തരാമെന്നാണ് പറഞ്ഞത്. അതിനൊക്കെ സാറിന് ഒരുപാട് പുണ്യം ഉണ്ടാവും. ആ സാറ് ഒരു വാക്കു മതി.
പിന്നെ സാറിനെ പറ്റി ഒന്നും പറയാതെ ഞങ്ങൾ ദൈവമാണ് സാറ്.
വേങ്ങര സ്വദേശി മുഹമ്മദിനും ഓർക്കിഡ് മെഡിസിറ്റിക്കു കീഴിലെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സഹായത്തോടെയാണ് 80,000 രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ ഡോക്ടർ അജേഷ് രാജ് സൗജന്യമായി ചെയ്തു നൽകിയത്. തങ്ങളുടെ പ്രാർത്ഥനയിൽ ഡോക്ടർ എന്നും ഉണ്ടാകുമെന്നും അദ്ദേഹത്തിന്റെ സഹായം ഒരിക്കലും മറക്കാനാവില്ലെന്നും മുഹമ്മദിന്റെ ഭാര്യ റംല പറഞ്ഞു.
സാറ് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ട് വിഷമപ്പെടണ്ട, നിങ്ങൾ വന്നോളി, ഞാൻ അതിനെന്താ വെച്ചാൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു പ്രൈവറ്റ് ആശുപത്രി ഇതുവരെ പോയിട്ടുമില്ല. ഗവൺമെൻറ് പിന്നെ മഞ്ചേരി പോലെ മലപ്പുറം പോവും, അല്ലെ കോഴിക്കോട് പോവും. ഇത്രയും സഹായിച്ച സാറിനാണ് കൊടുക്കട്ടെ എന്ന് മാത്രം പറയും. എല്ലാം സന്തോഷത്തോടു കൂടി സാറ് ഞങ്ങൾ പറഞ്ഞേക്കണം.
മലപ്പുറത്തിന്റെ ചേർത്തുപിടിക്കലും സഹായ മനസ്കതയും നിർധനരായ രണ്ടു രോഗികൾക്ക് പുതുജീവിതം നൽകിയതിന്റെ സന്തോഷത്തിലാണ് ഡോക്ടർ അജേഷ് രാജ്.
ഈ രണ്ട് പേഷ്യൻസിൻ്റെ, അതായത് സുരേഷിൻ്റെയും മുഹമ്മദിൻ്റെയും ഈ ആശുപത്രിയിലെ ചികിത്സാ ചെലവ് നൽകാം എന്ന് സമ്മതിക്കുകയും അത് നൽകുകയും ചെയ്തു. അങ്ങനെ ഈ മനുഷ്യരെ ഞാൻ ഒരു രൂപ പോലും ചെലവില്ലാതെ ഇന്ന് ഇവിടെ നിന്ന് വീട്ടിലേക്ക് വിടുന്നു. അന്ന് പറഞ്ഞതിൻ്റെ മറുപടി ഇതാണ്. അത് അനുഭവം കൊണ്ട് മനസ്സിലാവും എന്ന് പറഞ്ഞത് നടത്താൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ തെളിവ് എന്താ പറയുക, ഇങ്ങനെ കാണുന്നതാണല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കുന്നതാണല്ലോ കുറേ കൂടെ നല്ലത്. അത് വാക്കുകൊണ്ട് പറയുന്നതിനേക്കാൾ അനുഭവം കൊണ്ട് ആളുകൾക്ക് മനസ്സിലാവുന്നതാണ് നല്ലത്. പക്ഷേ ഇത് സാധിക്കും എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആ തരത്തിലുള്ളൊരു കാര്യം ചെയ്യാൻ സാധിക്കുക എന്നത് മുൻപ് നടന്നിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. കാരണം നമ്മളൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബില്ല് കൊടുക്കാതെ പുറത്തിറങ്ങി വരാൻ കേരളത്തിലെവിടെയെങ്കിലും സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഓർക്കിഡ് മെഡിസിറ്റി എന്ന ഒരു വലിയ ചാരിറ്റബിൾ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എന്ന വ്യക്തി, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ സാധാരണ മനുഷ്യനെ ഇത്രയും കാലം നോക്കിയ ഒരു വ്യക്തി ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ ഒരു മറുപടി ഈ ഒരു ഇതിലൂടെ എല്ലാവർക്കും കിട്ടുമെന്ന് കരുതുന്നു.
പാവങ്ങളുടെ ഡോക്ടർ കരുതലിന്റെ കരവുമായി ഓർക്കിഡ് മെഡിസിറ്റിയിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് മലപ്പുറത്തുകാർ. അദ്ദേഹം ചാർജെടുത്തതു മുതൽ സർജറി ആവശ്യമുള്ളവരടക്കം നിരവധി രോഗികളാണ് ഡോക്ടർ അജേഷ് രാജിനെ കാണാൻ മലപ്പുറം ഓർക്കിഡ് മെഡിസിറ്റിയിലെത്തുന്നത്. CHANNEL10, Perinthalmanna.
മികവിന്റെ 36 വർഷം. ഈ വർഷം പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്വദേശത്തും വിദേശത്തുമായി ജോലി നൽകി കഴിഞ്ഞു.
ആഗ്രഹിച്ച ജോലി നിങ്ങൾക്കും നേടാം. NTC technical college, Perinthalmanna.
Government അംഗീകൃത ടെക്നിക്കൽ കോഴ്സുകൾ:
Automobile engineering, electrical engineering,
AC and refrigeration, civil engineering and electronics engineering.
Government അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ:
Hardware and networking, CCTV and mobile technician.
PGDCA, DCA, pre primary TTC, Montessori TTC, computerised financial and foreign accounting.
Company certified courses, Tally, GST, SAP.
അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക.
NTC Technical College, Perinthalmanna, Malappuram, Cherpulassery, Pattambi, Parappanangadi. Phone 9847740103.